സദസ്സിലും ആഗതനായിരിക്കുന്ന വന്ദ്യ വൈദിക ശ്രേഷ്ഠരെ, പതിനഞ്ചാം കേരള നിയമസഭയുടെ ഉപാധ്യക്ഷൻ ശ്രീ ചിറ്റയം ഗോപകുമാർ, പ്രിയമുള്ള മാതാപിതാക്കളെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ദീർഘമായൊരു പ്രഭാഷണത്തിന് ഈ സന്ധ്യയെങ്കിൽ സാങ്കത്യമില്ല എന്ന് എനിക്ക് വ്യക്തമായി അറിയാം. വിശേഷിച്ച് അഭിവന്ദ്യ ഐറേനിയസ് പിതാവിന്റെ സുദീർഘവും സംഗതവുമായൊരു christmas സന്ദേശം നാം കേട്ട് കഴിഞ്ഞു. christmas ഓമല്ലൂരിൽ നാം സംയുക്തമായി തൊണ്ണൂറ്റിനാല് വർഷങ്ങൾ ആഘോഷിക്കുമ്പോൾ എന്റെ ഒരു പരിമിതമായ അന്വേഷണത്തിന്റെയും പരിമിതമായ വായനയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടായിരിക്കണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇവിടെ ഒരു സംയുക്ത ക്രിസ്തീയ കൂട്ടായ്മ ആരംഭിക്കുവാൻ കാരണമായി തീർന്നത്? ഇതിനെക്കുറിച്ച് ഞാൻ ചില ഗവേഷണം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ശക്തമായി അലയടിച്ചിരുന്ന കാലമാണ്. എന്റെ സ്വദേശം ഇലന്തൂരാണ്. തൊള്ളായിരത്തി മുപ്പതോടുകൂടിയാണ് മഹാത്മാഗാന്ധി ഇലന്തൂർ സന്ദർശിക്കുകയും ഖാദി ആശ്രമം ആരംഭിക്കുകയും ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് വിശ്വവിഖ്യാതമായ ഉപ്പ് സത്യാഗ്രഹം, ദണ്ഡി മാർച്ച് ആരം നടന്നത്. ആ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത എഴുപത്തിരണ്ട് ആളുകളിൽ ഒരേ ഒരു ക്രിസ്ത്യാനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം നമ്മളിൽ നിന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മാറി കോഴഞ്ചേരി മാരാമണ്ണ് തേവർത്തുണ്ടിയിൽ ടൈറ്റസ് ടൈറ്റസ് എന്ന മനുഷ്യനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ സമ്മേളനം ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാകണമെന്നത് താല്പര്യപ്പെട്ടതാണ്. പിന്നീട് റിപ്പബ്ലിക് ദിനമായി എന്നുള്ളത് മറ്റൊരു കഥയാണ്. അക്കാലഘട്ടത്തിലെ കോൺഗ്രസിന്റെ പല ചരിത്രരേഖകളും എന്റെ ഒരു ഗവേഷണ പഠനവുമായുള്ള ബന്ധത്തിൽ വായിക്കുമ്പോൾ അന്ന് കോൺഗ്രസിന്റെ പല ചെറിയ ചെറിയ മീറ്റിങ്ങുകളിലും ആഹ്വാനം ചെയ്തത് പ്രാദേശികമായ ഐക്യ കൂട്ടായ്മകൾ രൂപപ്പെടണം, അങ്ങനെ രൂപപ്പെടുമ്പോഴാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യമുണ്ടാകുന്നത് എന്ന് തൊള്ളായിരത്തി മുപ്പതുകളിൽ പറഞ്ഞതിന്റെ പല ചരിത്ര രേഖകളും നമ്മുടെ മുൻപിലുണ്ട്.
ഞാൻ പറയാൻ ശ്രമിച്ചത്, തൊണ്ണൂറ്റിനാലാമത് ക്രൈസ്തവ christmas കൂട്ടായ്മ എന്നൊക്കെ നാം ഇവിടെ പറയുമ്പോൾ ഇതൊരു ക്രൈസ്തവ നിറം നൽകേണ്ട കൂട്ടായ്മ മാത്രമല്ല, ഒരു ദേശത്തെ വൈദേശിക കരാളഹസ്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ പുതുപുലരിയിലേക്ക് നയിക്കുവാൻ താല്പര്യം കാണിച്ച സജ്ജരായ ഒരു കൂട്ടം പിതാക്കന്മാരുടെയും മാതാക്കളുടെയും കൂട്ടായ്മയുടെ ഫലമായിരുന്നു നമ്മുടെ ഈ christmas ക്രൈസ്തവ ഈ ഒരു കൂട്ടായ്മ എന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് കേവലം ഒരു christmas കൂട്ടായ്മയായി, സംയുക്ത christmas കൂട്ടായ്മയായി നാം ഇതിനെ പരിമിതപ്പെടുത്താതെ ഒരു ദേശത്തിന് വലിയ സ്വപ്നം കാണുവാൻ പ്രേരിപ്പിച്ച ഒരു കൂട്ടം ആളുകളുടെ, പൂർവസൂനികളായ ഒരു കൂട്ടം പിതാക്കളുടെയും മാതാക്കളുടെയും കൂട്ടായ്മയുടെ പിന്തുടർച്ച എന്നുള്ള നിലയിലാണ് ഞാനും നിങ്ങളും ഇന്ന് ഈ ഒരു സദസ്സിൽ ആയിരിക്കുന്നത്. അഭിവന്ദ്യ തിരുമേനി, christmas നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ക്രിസ്തു ജനിച്ച പാലസ്തീനിന്റെ പശ്ചാത്തലം നമുക്കറിയാം. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ, ആയിരക്കണക്കിന് സ്ത്രീകൾ അനാഥരാക്കപ്പെടുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും christmas ആഘോഷിക്കുന്നത്. പൗരസ്ത്യ സഭകളുടെ എല്ലാം ഈറ്റില്ലമായ അന്ത്യോക്യായിൽ, ടർക്കിയിൽ ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ച് നമുക്ക് വ്യക്തതയുണ്ട്. ഭാരതത്തിൽ തന്നെ നാം ഇന്ന് സന്തോഷത്തോടെ christmas ആഘോഷിക്കുമ്പോൾ മണിപ്പൂരിലെ പശ്ചാത്തലം നമുക്ക് വളരെ വ്യക്തമായി അറിയാം. അങ്ങനെ മതബഹുലമായ ഭാരതത്തിന്റെ മനസാക്ഷിയിൽ മതത്തെ കഷ്ണം കഷ്ണമാക്കി വെട്ടിനുറുക്കുന്ന വർത്തമാനകാലം അവിടെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകുന്ന അനുഭവമായി നമ്മുടെ christmas ശുശ്രൂഷകൾ, ഇപ്രകാരമുള്ള കൂടിവരവുകൾ സാധ്യമായി തീരണം. മൂന്ന് കാര്യങ്ങൾ മാത്രം ചുരുക്കമായി പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Star, sheep, stable. Star, shepherd, stable. ഈ മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, നക്ഷത്രം. സുവിശേഷങ്ങൾ നാം കാണുന്നുണ്ട്. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിക്കുകയാണ്. വിദ്വാൻമാരുമായി ബന്ധപ്പെട്ടുള്ള നക്ഷത്രത്തിന്റെ വിവരണമാണ് വേദപുസ്തകത്തിൽ കാണുന്നത്. കിഴക്ക് നിന്ന വിദ്വാൻമാർ നക്ഷത്രം കണ്ട് യാത്ര പുറപ്പെടുകയും ഒരു ഘട്ടമാകുമ്പോൾ നക്ഷത്രത്തിൽ നിന്ന് കണ്ണുമാറി കൊട്ടാരത്തിലേക്ക് തങ്ങളുടെ കണ്ണെത്തുമ്പോൾ അത് വലിയൊരു ദുരന്തത്തിൽ ചെന്ന് അവസാനിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും.
നക്ഷത്രം കണ്ട യാത്ര പുറപ്പെട്ട വിദ്വാൻമാർ നക്ഷത്രം മാറി ലോകത്തിന്റെ പളുപളുത്ത കൊട്ടാരങ്ങളിലേക്ക് കാഴ്ചകൾ മാറ്റുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ക്രിസ്തുദേവന്റെ പിറവി കൊട്ടാരങ്ങളിലായിരുന്നില്ല. ക്രിസ്തുദേവന്റെ പിറവി ഒരിക്കലും യഹൂദന്മാർക്ക് സങ്കല്പിക്കുവാൻ കഴിയാത്ത ഒരിടത്തായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മുടെ സങ്കല്പങ്ങൾക്കപ്പുറമാണ് ദൈവത്തിന്റെ സ്നേഹമെന്ന സന്ദേശമാണ് christmas നമുക്ക് നൽകുന്നത്. നമ്മുടെ സങ്കല്പങ്ങൾക്കപ്പുറമുള്ള സ്നേഹത്തിന്റെ പേരാണ് christmas. ഞാനും നിങ്ങളും ഇന്ന് വളരെ സ്റ്റീരിയോ ടൈപ്പായി christmas ഇനെ ആഘോഷിക്കുകയാണ്. നമ്മളുടേതായ വളരെ കംഫർട്ടബിളായ ഇടങ്ങളിൽ നമ്മളുടെ അതേ ജാതിയിലുള്ളവരുമായി, നമ്മളുടെ അതേ വർഗത്തിലുള്ളവരുമായി, നമ്മളുടെ അതേ സാമ്പത്തിക സ്ഥിതിയുള്ളവരുമായിട്ടൊക്കെ നമ്മൾ christmas ആഘോഷിക്കുമ്പോൾ നമുക്ക് സങ്കല്പിക്കുവാൻ കഴിയാത്ത സ്നേഹത്തിന്റെ അടയാളമാണ് christmas. രണ്ടാമതായി നാം കാണുന്നത് ഷെപ്പേർഡാണ്, ആട്ടിടയന്മാർ. ഒന്ന് വിദ്വാൻമാരാണെങ്കിൽ രണ്ട് ആട്ടിടയന്മാരാണ്. അപ്പൊ ഇതിന്റെ തിരുമേനി ഓർപ്പിച്ചതുപോലെ വിജനമായ ഭൂപ്രകൃതിയിൽ ഒന്നും സ്വപ്നം കാണുവാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരു കൂട്ടം ആളുകളായിട്ടാണ് നാം സ്വന്തം ഭവനത്തിൽ അന്തിയുറങ്ങാൻ കഴിയാതെ മരുഭൂമിയിലും മറ്റ് വിജന പ്രദേശങ്ങളിലും രാപാർക്കാൻ വിധിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകൾ. പ്രത്യേകിച്ച് വേദപുസ്തകത്തിൽ ഇടയന്മാർ, ഷെപ്പേർഡ് എന്ന വാക്ക് ലൂക്കോസിന്റെ സുവിശേഷം ഉപയോഗിക്കുമ്പോൾ ധാരാളം ആടുമാടുകളുള്ള മുതലാളിമാരായ ഇടയന്മാരെ കുറിച്ചല്ല പരാമർശിക്കുന്നത്. മറിച്ച് മറ്റാരുടെയോ യജമാനന്മാരുടെ ആടുകളെ വാടകയ്ക്കെടുത്ത് ഉപജീവനം കഴിക്കുന്ന ഒരു കൂട്ടം ഇടയന്മാരെയാണ് നാം അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും ഭയമാണ്. രാത്രി ഒരു ശബ്ദം കേട്ടാൽ വന്യമൃഗങ്ങൾ വന്ന് തങ്ങളുടെ ഈ ആടുകളെ പിടിച്ചുകൊണ്ട് പോകുമെന്നുള്ള പേടിയിൽ കഴിയുന്ന വന്യമൃഗങ്ങളെ ഒരു വശത്തും ഈ ആടുകളുടെ ഉടമസ്ഥന്മാരായ മുതലാളിമാരെ മറ്റൊരു വശത്തും പേടിക്കുന്ന ഒരു കൂട്ടം നിസ്വരായ സാധാരണക്കാരായ ഇടയന്മാർ. എപ്പോഴും എല്ലാ ശബ്ദവും വെളിച്ചവും ഭയമായി മാത്രം കഴിയുന്ന ആളുകളോടാണ് ദൈവത്തിന്റെ ദൂതൻ വന്ന് പറയുന്നത്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴും നമുക്ക് നാളെകളെക്കുറിച്ച് ഭയമാണ്. സമ്പത്തിന്റെ ഔന്നത്യത്തിൽ ജീവിക്കുമ്പോഴും മുൻ കാലഘട്ടങ്ങളിൽ ഒന്നുമില്ലാതെ ഇരുന്ന ഭയപ്പാട് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് നാം ചുറ്റുപാടും ചുറ്റുപാടും സി സി ടി വി ഒക്കെ വെച്ച് വീട്ടിൽ അന്തി ഉറങ്ങുന്നത്. എല്ലാം പേടിയാണ്, ഭയമാണ്, നാളുകളെ കുറിച്ച് ആശങ്കയാണ്. ഭയത്തിലും വേദനയിലും കഴിയുന്ന ഒരു കൂട്ടം ആളുകൾക്ക് ദൈവം നൽകുന്ന ഉറപ്പാണ് christmas എന്ന് പറയുന്നത്. ഭയപ്പെടേണ്ട, ഫിയർ not, ഭയപ്പെടേണ്ട, നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറവിയെടുത്തിരിക്കുന്നു. മൂന്നാമതായി അവസാനമായി സ്റ്റേബിൾ. സ്റ്റേബിൾ എന്ന വാക്ക് നാം ലിറ്ററലി ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അത് കുതിരകളെ കെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു മൃഗശാലയ്ക്കാണ് സ്റ്റേബിൾ എന്ന് പറയുന്നത്. വേദപുസ്തകത്തിന്റെ മൂലഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കും അത് തന്നെയാണ്. യേശു കർത്ത യേശു കുഞ്ഞിനെയും കൊണ്ട്, യേശു കുഞ്ഞിനെ പിറവിക്ക് മുമ്പ് പൂർണ്ണ ഗർഭിണിയായ മറിയത്തെ കൊണ്ട് ജോസഫ് നടത്തുന്ന സാഹസികമായ ഒരു ബെത്ലഹേം യാത്രയാണ് അതിന്റെ പശ്ചാത്തലം. എന്നാൽ യാത്രയുടെ ഒരു ഘട്ടത്തിൽ മറിയം എന്ന കൊച്ചു പെൺകുട്ടിക്ക് പ്രസവ വേദന അനുഭവപ്പെടുകയാണ്. ഏതൊരു സ്ത്രീയുടെയും അടിസ്ഥാനപരമായ അവകാശമാണ് സ്വകാര്യത നിറഞ്ഞ പ്രസവം. മറിയത്തിനത് ലഭ്യമാകുന്നില്ല. എവിടെയാണ് കുഞ്ഞിനെ പ്രസവിച്ചതെന്നതിനെക്കുറിച്ച് വേദപുസ്തകം കൃത്യമായ പരാമർശനങ്ങൾ നടത്തുന്നില്ല. എന്നാൽ പ്രസവിച്ച കുഞ്ഞിനെ കിടത്തുന്നത് ഒരു കാലിത്തൊഴുത്തിലാണ്. ഈ കാലിത്തൊഴുത്ത് എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ധാരാളം പശുക്കളുള്ള തൊഴുത്ത് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് വലിയ സത്രങ്ങൾക്കെല്ലാം അന്ന് ചെറിയ ചെറിയ തൊഴുത്തുകൾ ഉണ്ടായിരുന്നു. അന്ന് യാത്രാമാർഗം ഉപയോഗിച്ചിരുന്നത് നമുക്കറിയാം മൃഗങ്ങളെയാണ്. ഈ മൃഗങ്ങളുമായി യാത്ര ചെയ്യുന്ന ആളുകൾ സത്രത്തിൽ രാത്രിയിൽ വിശ്രമിക്കുമ്പോൾ അവരുടെ മൃഗങ്ങൾക്ക് കെട്ടുവാൻ വേണ്ടിയുള്ള ചെറിയ ചെറിയ മൃഗശാലകൾ, ചെറിയ ചെറിയ തൊഴുത്തുകൾ താഴെ ക്രമീകരിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു തൊഴുത്തിലാണ് യേശു കുഞ്ഞിനെ ആദ്യം കിടത്തുന്നത്. യേശു ഈ കാലിത്തൊഴുത്തിൽ കിടന്നു എന്നുള്ളതല്ല പ്രധാനപ്പെട്ടത്, മറിച്ച് യേശു കുഞ്ഞിനെ ഈ ഒരു സത്രത്തിൽ കിടത്തിയില്ല, കിടക്കുവാൻ അവസരം ലഭിച്ചില്ല എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്കറിയാം, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ഇടയന്മാർ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇടമാണ് കാലിത്തൊഴുത്ത്. ഭൂമിയിലെല്ലാം ക്രിസ്തു സ്നേഹത്തിന്റെ പരിമളത്തിലാണ് എന്നുള്ള അർത്ഥമാണ് നമുക്ക് നൽകുന്നത്. ക്രിസ്തു ജനിക്കപ്പെട്ടത് മനുഷ്യനു വേണ്ടി മാത്രമല്ല, ഇത് സർവ്വചരാചരങ്ങൾക്കും വേണ്ടി ജനിക്കപ്പെട്ടതാണ് എന്നുള്ള ഉറപ്പാണ് ഈ കാലിത്തൊഴുത്ത് നമ്മുടെ മുൻപിൽ നൽകുന്നത്. ഇന്ന് ആധുനിക മനുഷ്യൻ മനുഷ്യനെ മാത്രം താല്പര്യം മുൻനിർത്തി മറ്റ് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന്റെ ഫലമാണ് നാം നമ്മുടെ ചുറ്റുപാടും കാണുന്ന എല്ലാ പ്രകൃതി ക്ഷോഭങ്ങളും എന്നുള്ള കാര്യം മറക്കരുത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടപ്പോൾ മാർത്തോമാ യുവജന സഖ്യത്തിന്റെ ഒരു ചുമതലക്കാരൻ എന്നുള്ള നിലയിൽ അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ആദ്യ ദിനങ്ങളിൽ ഞാൻ പങ്കുകാരനായതാണ്. എന്നെ ഏറ്റവും വേദനിപ്പിച്ചത് അവിടെ നടന്നൊരു സർവമത ശവസംസ്കാര ശുശ്രൂഷയാണ്. പതിമൂന്ന് പേരുടെ ശവസംസ്കാരം നടക്കുകയാണ്. ഈ പതിമൂന്ന് പേരുടെയും ശവസംസ്കാരം എന്ന് പറയുന്നത് നാം കാണുന്നത് പോലെ പരിപൂർണമായ ശരീരഭാഗങ്ങളല്ല. ചിലരുടെ കൈ, ചിലരുടെ കാല്, ചിലരുടെ ഹൃദയം, ഇതൊക്കെ ഓരോ ഓരോ ചെറിയ ചെറിയ കൂടുകളിലാക്കി സംസ്കരിക്കുകയാണ്. മനുഷ്യന് പ്രകൃതിയോട് എല്ലായ്പ്പോഴും ബന്ധമുണ്ട് എന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു കാട്ടിയെങ്കിൽ രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറം മനുഷ്യനൊരു തുരുത്താണ് എന്ന് കണക്കാക്കി പ്രകൃതിയെയും സമസൃഷ്ടികളെയും ചൂഷണം ചെയ്യുക അവസാനിപ്പിക്കുവാനുള്ളൊരു സന്ദേശം കൂടെയാണ് christmas നമുക്ക് നൽകുന്നത്. സമസൃഷ്ടികളെയും ബഹുമാനിക്കുവാനും ആദരിക്കുവാനുമുള്ള ഉത്തരവാദിത്തം ഓരോ christmas നമുക്ക് നൽകുകയാണ്. മലയാളത്തിന്റെ പ്രിയങ്കരിയായ എഴുത്തുകാരിയാണ് K R Meera. K R Meera എഴുതിയ മനോഹരമായൊരു പുസ്തകമാണ് എന്റെ ജീവിതത്തിലെ ചിലർ എന്ന പുസ്തകം. കെ ആർ മീരയെ സ്വാധീനിച്ച അനേകം ആളുകളെ കുറിച്ചാണ് ആ പുസ്തകത്തിനകത്ത് പരാമർശിച്ചിരിക്കുന്നത്. അതിലേറ്റവും കൂടുതലായി ഒരു പോർഷൻ നൽകിയിരിക്കുന്നത് കാലം ചെയ്ത ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമ വലിയ മെത്രാപ്പൊലീത്ത തിരുമേനിയെക്കുറിച്ച് എഴുതുവാൻ വേണ്ടിയാണ്. രണ്ടായിരത്തിന്റെ ആരംഭത്തിൽ മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷനായി തിരുവല്ല പുലാത്തീനിൽ താമസിക്കുമ്പോൾ കെ ആർ മീര എന്ന മലയാള മനോരമയുടെ സബ് എഡിറ്ററാണ്. ക്രിസോസ്റ്റം തിരുമേനിയെ ഇന്റർവ്യൂ ചെയ്യുവാനായി അരമനയിലെത്തി. ഒത്തിരി കാര്യങ്ങളൊക്കെ ചോദിച്ച് അവസാനമായി കെ ആർ മീര തിരുമേനിയോട് ചോദിച്ചു, അങ്ങയുടെ ജീവിതത്തിൽ ഏറ്റവും ബഹുമാനം തോന്നിയ വ്യക്തി ആരാണ്? അപ്പോൾ തിരുമേനി പറഞ്ഞു, അതിന് അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ്. ഞാനൊരു സുവിശേഷകനായി ശുശ്രൂഷ ആരംഭിച്ച മനുഷ്യനാണ്. എന്റെ ആദ്യ കാലഘട്ടം അങ്കോലായിലായിരുന്നു, കാർവാറിലായിരുന്നു. അങ്കോല ഒരു തുറമുഖ പട്ടണമാണ്, തുറമുഖ നഗരമാണ്. അവിടെ പാർക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന ആളുകളാണ്. എന്റെ ശുശ്രൂഷയുടെ ആരംഭ കാലഘട്ടത്തിൽ ഞാൻ സ്ഥിരമായി അവിടുത്തെ മുക്കുവരോടൊപ്പം കടലിൽ മീൻ പിടിക്കാൻ പോകും. ഒരു നാൾ ഞാൻ അവരോടൊപ്പം മീൻ പിടിക്കാൻ പോയപ്പോൾ ദീർഘനേരം കഴിഞ്ഞിട്ടും ഒരു മീനും കിട്ടുന്നില്ല. അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഒരു പെരുത്ത അയലക്കൂട്ടം ഞങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ടത്. എന്നാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പ്രധാനപ്പെട്ട മുക്കുവൻ ഈ അയലക്കൂട്ടത്തേലോട്ട് ശ്രദ്ധിക്കുന്നേയില്ല. അപ്പോൾ ഈ യുവാവായ തിരുമേനിക്ക് ക്ഷോഭം വന്നു. തിരുമേനി ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മീൻ പിടിക്കാത്തത്? എത്ര നേരത്തെ നമ്മുടെ അധ്വാനമാണ്. അപ്പോൾ ഈ നിരക്ഷരനായ, നമ്മുടെ മുൻപിൽ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഈ മനുഷ്യൻ